സുപ്രീം കോടതി വിധികൾ അടുത്തിടെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും വലിയ തിരിച്ചടികളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് കേസിൽ രാമക്ഷേത്രം പണിയുന്നതിനും ഏക സിവിൽ കോഡ് കേസിൽ അനുകൂലമായി വിധി വന്നപ്പോഴുമെല്ലാം സുപ്രീം കോടതി ബി ജെ പിക്ക് ദേവാലയമായിരുന്നു. എന്നാൽ രണ്ടോ മൂന്നോ കേസിൽ എതിർകക്ഷിക്ക് അനുകൂലമായി വിധി സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായപ്പോൾ കോടതിയെ തന്നെ തള്ളിക്കളയാനുള്ള ധൈര്യം ബി ജെ പി കാട്ടിയിരിക്കുകയാണ്. ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ എല്ലാവരും തന്നെ ബി ജെ പിയുടെ നോമിനികളാണ്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയേക്കാൾ പ്രതിബദ്ധത ബി ജെ പിയോടാണ് എന്നത് പരസ്യമായ രഹസ്യം തന്നെയാണ്. ബി ജെ പിയുടെ മുൻനിര നേതാക്കൾ മൗനം പാലിക്കുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി സ്ഥിരം ശബ്ദമുയർത്തുന്ന അതേ മുഖങ്ങൾ പരമോന്നത നീതിപീഠത്തിനെതിരെ രംഗത്ത് വരികയാണ്. കോടതി വിധിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇക്കൂട്ടർക്ക് സാധിക്കുന്നുണ്ട്. സുപ്രീം കോടതിയെ സംരക്ഷിക്കാൻ പ്രതിപക്ഷമടക്കം ഒറ്റക്കെട്ടായി ഇറങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കാനായി ബി ജെ പി സുപ്രീം കോടതി അധിക്ഷേപിച്ചവരെ തള്ളിപ്പറയുകയും ചെയ്തിരിക്കുകയാണ്. കോടതി അലക്ഷ്യ നടപടികൾക്ക് തലയ്ക്ക് മുകളിൽ എത്തുമെന്ന് കണ്ടപ്പോൾ എം പി ആയ നിഷികാന്ത് ദുബെയും ഉത്തർപ്രദേശിലെ ബ്രാഹ്മണ മുഖം ദിനേശ് ശർമ്മയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. എം പിയെ ബി ജെ പിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവും ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. താക്കീത് നൽകി ഇരുവരെയും ഒതുക്കിയെങ്കിലും ബി ജെ പി എം പിക്കും ഉപരാഷ്ട്രപതിക്കുമെതിരെ ക്രിമിനൽ കോടതി അലക്ഷ്യ നടപടിക്ക് അനുമതി തേടി അറ്റോർണി ജനറലിന് അഭിഭാഷകരുടെ കത്തുകൾ എത്തി തുടങ്ങിയതോടെ ബി ജെ പി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കോൺഗ്രസ് ആകട്ടെ വിഷയത്തിൽ കൂടുതൽ ഇടപെട്ട് കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുവാനുള്ള ശ്രമവും തുടങ്ങിയതോടെ ബി ജെ പിയുടെ പിടി അയഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ബി ജെ പി ശ്രമങ്ങളുടെ മുന്നറിയിപ്പ് എന്നാണ് നിഷികാന്ത് ദുബെയുടെ സുപ്രീം കോടതിക്കെതിരായ പരാമർശങ്ങളെ കോൺഗ്രസ് നേതാവ് jairamramesh വിശേഷിപ്പിച്ചത്. ജുഡീഷ്യറിക്കെതിരെ ബി ജെ പി പോർമുഖം തുറക്കുന്നു എന്നാണ് പവൻ ഖേരയും ആരോപിച്ചത്. സുപ്രീം കോടതിയെ വിമർശിച്ച ഉപരാഷ്ട്രപതിക്കെതിരെയും കോടതി അലക്ഷ്യ നടപടി ആവശ്യം ഉയർന്നു. മലയാളി അഭിഭാഷകൻ സുഭാഷ് തീക്കാടനാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് എ ജിക്ക് കത്തയച്ചത്. രാഷ്ട്രപതി എന്ത് ചെയ്യണമെന്ന് കോടതികൾ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നും സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഒരു ആണവ മിസൈലായി ജനാധിപത്യ ശക്തികൾക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറും ജുഡീഷ്യറിയുടെ പക്കൽ ഉണ്ടെന്നുമാണ് രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി പറഞ്ഞത്. കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറും തമിഴ്നാട് ഗവർണർക്കെതിരായ സുപ്രീം കോടതി വിധിയിൽ കോടതിയെ ചോദ്യം ചെയ്തിരുന്നു. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ജുഡീഷ്യൽ പദവിയെ അപകീർത്തിപ്പെടുത്തുവാനും പൊതുജനങ്ങളിൽ കോടതിക്കെതിരെ എതിർപ്പുണ്ടാക്കുവാനും സമൂഹത്തിൽ അക്രമവും അശാന്തിയും സൃഷ്ടിക്കാനും ബി ജെ പി ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഇതോടെ ശക്തമായിരിക്കുകയാണ്. ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് പറഞ്ഞ് രാജ്യമെമ്പാടും കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. മറ്റ് പ്രതിപക്ഷ കക്ഷികളും ശക്തമായി രംഗത്ത് വന്നതോടെയാണ് കോടതിക്കെതിരായ പടയൊരുക്കം പാതി വഴിയിൽ നിർത്തി നേതാക്കന്മാർക്ക് താക്കീത് നൽകി മുഖം രക്ഷിക്കൽ നടപടിയിലേക്ക് ബി ജെ പി ഇപ്പോൾ കടന്നിരിക്കുന്നത്.